ഇത് ഇത്തിരി നാടൻ മഷ്റൂം കിട്ടിയതാണ് ഒരിടത്തുനിന്ന്. നമുക്കിനി ഇതൊന്ന് വൃത്തിയാക്കി ഒരു ചെറിയ റോസ്റ്റ് ചെയ്തിട്ട് ചപ്പാത്തിയായിട്ട് കഴിക്കാം. ഇന്ന് രാവിലെ ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇത് നമ്മുടെ മഷ്റൂം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ അതിൻ്റെ തൊലിയൊക്കെ നമ്മൾ ചെത്തി ആ അഴുക്കാണത്. ഇത് ചീത്തയായിപ്പോയി. കുറച്ച് 2-3 ദിവസമായി ഇത് കൊണ്ടുവന്നിട്ട് എനിക്ക് സമയം കിട്ടിയില്ല, കുറച്ച് തിരക്കുകളൊക്കെ ആയിപ്പോയി. ഇതിപ്പോൾ ഇത് വൃത്തിയാക്കി വെച്ചിട്ടുള്ള മഷ്റൂമാണ്. ആകെ 5-6 മഷ്റൂമേ ഉള്ളൂ. ഇതിൻ്റെ ഗുണം നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടേ അത് ചീത്തയായി പോണതിന് മുന്നേ റോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഇത് റെഡിയാക്കാം. ഇതിപ്പോൾ തൊലി വൃത്തിയാക്കി വെച്ചിട്ടുള്ളൂ. ഇതിനി നന്നായിട്ടൊന്ന് കഴുകി എടുക്കണം. അങ്ങനെ നമ്മുടെ മഷ്റൂം കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്കറിലിട്ട് ഒരു വിസിലടിച്ചെടുക്കാം.
കുക്കറിൽ വെക്കുമ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം ഒരു വിസിലടുപ്പിക്കാൻ.
ഇതിൽ ചേർക്കാനായിട്ട് നമുക്ക് അധികം സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സവാളയും ഒരു 3 വെളുത്തുള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. സവാളയും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇത് വളരെ കുഞ്ഞു കഷ്ണം. ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിത്തിരി കടുക് പൊട്ടിക്കാം. ലേശം കടുക് ഇട്ട് കൊടുക്കുവാണേ. ഇതിലേക്ക് നമുക്ക് ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് നിറം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ആ സവാള നന്നായിട്ട് നിറം മാറി വന്നിട്ടുണ്ട്. ഇത് കുരുമുളക് ചതച്ചെടുത്തതാണ്. ഇത് മല്ലി വറുത്ത് പൊടിച്ചതാണ്. ഇതിലേക്ക് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേ. എന്നിട്ട് നമ്മൾ ഈ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മൾ വേവിച്ച് വെച്ച മഷ്റൂമേ. വെന്ത് കഴിഞ്ഞപ്പോൾ ഒട്ടുമില്ല, ഒരു ലേശമേ ഉള്ളൂ. ഇത് നമുക്ക് ആ സവാളയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ Mushroom Roast സെറ്റായിട്ടുണ്ട്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഇത് നമ്മുടെ Mushroom Roast ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ലൈം ടീയും കൂടെ ഉണ്ടാക്കണം.
അങ്ങനെ നമ്മുടെ ചപ്പാത്തിയും മഷ്റൂം റോസ്റ്റും ലൈം ടീയും റെഡി. ഇപ്പം ഇനി ഇത് കഴിക്കാം. അത് ചപ്പാത്തിയും മഷ്റൂം റോസ്റ്റും കഴിക്കുകയാണോ? അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.